ഞാൻ ഈ ഗ്രൂപ്പിൽ ഓരോരുത്തർ ചർച്ച കേട്ടുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്. ഇപ്പൊ ജനങ്ങൾക്കിടയിൽ ഇരുന്ന് സംസാരിക്കാന്നുള്ളതിന് രണ്ടാളും മൂന്നാളൊന്നും വേണ്ട, ഉപകരണം തന്നെ മതിയല്ലോ കയ്യിൽ, അല്ലേ? ഇരുന്നൂറാള് നമ്മൾ പൊട്ടിക്കുന്ന വെടി, ആ വെടിക്ക് ഷെയർ ചെയ്യുന്നു, കൈമാറുന്നു, കേൾക്കുന്നു, അപ്പുറത്തെത്തിക്കുന്നു. ആ ഇരുന്നൂറാള് വേറെ ഇരുന്നൂറ് ആളുകളിലേക്ക് കൊടുക്കുന്നു. എത്ര ഇപ്പത്? ഒരാളും കൂടെ ഇരിക്കണ്ട. ഈ പറഞ്ഞ അബദ്ധം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗീബത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമീമത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യഭിചാരാരോപണം, ഈ പറഞ്ഞ തെറി, ഈ പറഞ്ഞ അനാവശ്യം, ഈ പറഞ്ഞ പൊരുത്തക്കേട് എത്ര ആളുകളിലേക്ക് എത്തുന്നത്? എത്ര കൂട്ടം ആളുകളിലേക്ക് എത്തുന്നത്? ഷെയർ അങ്ങനെ ചെയ്യല്ലേ? സംസാരിക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കണ്ടില്ലേ, നിങ്ങളിപ്പോ അടുത്ത് ഒരു ആലിമിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. ഞാൻ ഉദാഹരണം പറയാം. പോക്സോ കേസ് അറസ്റ്റ് ചെയ്തു. എന്നോടൊരാൾ വന്ന് ചോദിച്ചു, ഉസ്താദെ ഇങ്ങനെ കേസ് ഞാൻ അറിഞ്ഞിട്ടില്ല പറഞ്ഞു. ഇങ്ങനെ അതാ ഇതിലൊക്കെ ഉണ്ട്, ആ അതിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് കാണണ്ട, കേൾക്കണ്ട, പോയിക്കോളിന്ന് പറഞ്ഞു. അല്ല ഉസ്താദെ, എങ്ങനെങ്കിലും ഒന്നും സംഭവിക്കാതെ അങ്ങനെ എഴുതൂലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ നാവ് ശരിക്കും ശ്രദ്ധിക്കണം, നാവ് നല്ലോണം സൂക്ഷിക്കണം. നിങ്ങൾ അയാൾ ചെയ്യുന്നതോ ചെയ്യുന്നത് കണ്ട ആളെയോ ഒന്നും നിങ്ങൾ കണ്ടില്ലല്ലോ, ആ റിപ്പോർട്ട് മാത്രമേ നിങ്ങൾ എത്തുള്ളൂ. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അയാളെ പേരിൽ നിങ്ങൾ പറയുന്ന ഒരു അപരാധം നിങ്ങൾ കാണാതെ പറഞ്ഞാൽ ഇസ്ലാമിന്റെ കോടതിയിൽ അത് ശിക്ഷയായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു ശിക്ഷ എത്ര അടിയാ? എൺപതടി അല്ലെ? എൺപതടി. ആ എൺപതടി തന്നെ നിങ്ങൾ ആ ഒരു വട്ടം പറഞ്ഞതിനാണ്. നിങ്ങൾ പലവട്ടം പറഞ്ഞാലോ അടിന്റെ എണ്ണം കൂടൂലേ? കൂടും. ഓരോ ദിവസവും പറഞ്ഞാലോ, ആളുകളോട് അത്രയും കണക്കനുസരിച്ച് വേറെ പറഞ്ഞാലോ എത്ര കൂടി? അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോൾ വയലറിനെടുത്തപ്പോൾ ആള് പറയും, ഉസ്താദെ കാറ്റടിക്കാതെ ഇല ഇളകുമെന്ന്. എന്ത് മനുഷ്യന്മാരാണ്, കാറ്റടിക്കാതെ ഇല ഇളകുമെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞു, റിപ്പോർട്ട് തിരുത്തി. ആ കുട്ടിയുടെ ഒരു ഒരു വർത്തമാനം തന്നെ വന്നു. അയാൾ കാണിച്ച അന്ന് അതേ ചാനലിൽ വന്നപ്പോ ഞാൻ അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിനോടുള്ള ഇസ്തിഗ്ഫാർ കുറച്ചൊന്നും പറഞ്ഞാ പോരാ, ആ വ്യക്തിയെ കണ്ട് കുറച്ചൊന്നും പൊരുത്തപ്പെടിച്ചാ പോരാ, പറഞ്ഞവരോടൊക്കെ തിരുത്തിയാലും പോരാ, അള്ളാഹുക്ക് പൊരുത്തപ്പെട്ട് തന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ശിക്ഷ ആഖിറത്തിൽ ബാക്കിയുണ്ടാകും. കുട്ടി തിരുത്തി പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം കേസുകളുണ്ട്, കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചവരുണ്ട് കാര്യലാഭത്തിന് വേണ്ടി, പലതുമുണ്ട്. നാവിനെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാ നിങ്ങൾ നോക്കൂ ഉമ്മമാരെ, സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ആയിഷ, ആയിഷ ബീവി റളിയല്ലാഹുവിനെ പറ്റി ഒരു അപവാദ പ്രചരണം മുനാഫിക്കുകൾ ഉണ്ടാക്കിയപ്പോ മുനാഫിക്കുകൾ ഉണ്ടാക്കിയപ്പോ മുനാഫിക്കുകളുടെ നേതാവ് തുടക്കം കുറിച്ചു, ബാക്കിയുള്ളവർ ഏറ്റുപാടിയപ്പോ അള്ളാഹുവിന്റെ ചോദ്യം എന്താ? അള്ളാഹുവിന്റെ ഫസ്റ്റ് ചോദ്യം, ഇങ്ങനത്തെ ഒരു വിവരം കേൾക്കുമ്പോ ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബി അൻഫുസിഹിം ഖൈറാ. എന്തേ വിശ്വാസി വിശ്വാസിനികൾക്ക് അവരെ പറ്റി നല്ലതങ്ങ് വിചാരിച്ചൂടെ എന്നുള്ളതാണ് ചോദ്യം. എന്താ നല്ലത് വിചാരിച്ചാ വരിക? രണ്ടാമത്തെ ചോദ്യം, എന്താ ഈ പറഞ്ഞ ആൾക്കാർ നാല് സാക്ഷികളെ കൊണ്ടുവരാതിരുന്നത്? ഈ കേസിനൊക്കെ വേണം നാല് സാക്ഷികള്. എന്താണ് മുനാഫിക്കങ്ങളും മറ്റും നാല് സാക്ഷികളെ കൊണ്ടുവരണ്ടേ? അവരിങ്ങനെ സംഭവിച്ചു എന്നല്ല അവർ പറയുന്നത്. നാല് സാക്ഷികൾ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഫൗലായിക ഇൻദല്ലാഹി ഹുമുൽ